ബിഗ് ബോസിലൂടെയായിരുന്നു പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും പരിചയപ്പെടുന്നതും പ്രണയത്തിലാകുന്നതും പിന്നീട് വിവാഹത്തിലേക്ക് എത്തിയതും. എല്ലാ കുടുംബത്തിലും എന്ന പോലെ പേളിയും ശ്രീനിഷും വിവാഹത്തിലേക്ക് കടക്കുമ്പോൾ കുടുംബത്തിൽ നിന്നും എതിർപ്പുകൾ ഉണ്ടായി. എന്നാൽ ആ എതിർപ്പുകളെ എല്ലാം സന്തോഷവും സ്നേഹവുമാക്കി മാറ്റാൻ രണ്ടുപേർക്കും സാധിച്ചു. രണ്ട് കുടുംബാംഗങ്ങളെയും വേദനിപ്പിക്കാതെ രണ്ട് വീട്ടുകാരുടെയും സമ്മതത്തോടെയാണ് വിവാഹം നടന്നത്. രണ്ട് കുടുംബത്തെയും ഒരുപോലെ സ്നേഹിക്കാൻ പേളിക്ക് കഴിയുന്നു എന്നതാണ് ഏറ്റവും വലിയ കാര്യം. ശ്രീനിയുടെ അമ്മ തുടക്കം മുതൽക്കേ പേളിക്ക് സ്വന്തമാണ്. അച്ഛനും അങ്ങനെ തന്നെ. ശ്രീനിയുടെ കുടുംബത്തിനായി പേളി മേൽനോട്ടം വഹിച്ചാണ് വീട് വെച്ചു നൽകിയതും. വീട്ടിലെ എല്ലാ കാര്യങ്ങളും നടത്താൻ മുൻപിൽ തന്നെയുണ്ട് അവർ. ഇത്രയും മെച്യൂറായി പേളി പെരുമാറുന്നത് കാണുമ്പോൾ അതിശയം എന്നാണ് ഓരോ ആളുകളും കമന്റ് ഇടുന്നത്. നെഗറ്റീവ് തെല്ലുമില്ലാതെ പേളി പങ്കിടുന്ന വീഡിയോ ഇരു കൈയും നീട്ടിയാണ് ആരാധകർ സ്വീകരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഇടക്കാണ് പേളി ശ്രീനിഷ് വിവാഹ വാർഷികം ആഘോഷിച്ചത്. ഇരുവരുടെയും വിവാഹ വാർഷികം ഇത്തവണ സ്വിറ്റ്സർലാൻഡിലായിരുന്നു. ഏറെ നാളത്തെ സ്വപ്നം സഫലീകരിച്ച സന്തോഷത്തിലാണ് ഇരുവരും. ഇരുവർക്കും ഒപ്പം പേളിയുടെ അച്ഛനും അമ്മയും ശ്രീനിയുടെ അമ്മയുമാണുള്ളത്. ഇതിനൊരു സന്തോഷമുണ്ട് എന്ന് പങ്കുവെച്ചുകൊണ്ട് പേളി എത്തിയിരുന്നു. നാളെ നമ്മുടെ സ്വിറ്റ്സർലാൻഡ് വ്ളോഗിൽ വൈകാരികവും അപ്രതീക്ഷിതവും മനോഹരവുമായ എന്തോ ഒന്ന് സംഭവിക്കുന്നു എന്നാണ്. എന്താണ് അത് എന്ന് ഊഹിക്കാമോ എന്നായിരുന്നു പേളിയുടെ ചോദ്യം. ഒരുപാട് ഉത്തരങ്ങൾ പേളിക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് ലഭിച്ചു. അതിൽ ഏറ്റവും പ്രധാനം പേളി വീണ്ടും ഗർഭിണിയാണ് എന്ന കമന്റായിരുന്നു. ഈ കമന്റിനും പേളി ലൈക്ക് ചെയ്തു എന്നുള്ളതാണ് രസകരമായ വസ്തുത. എന്റെ ഊഹത്തിൽ പേളിക്കും ശ്രീനിക്കും മൂന്നാമത്തെ കുഞ്ഞ് ജനിക്കാൻ പോകുന്നു. പേളി ഗർഭിണിയാണ്. അവർ അത് സ്വിറ്റ്സർലാൻഡിൽ വെച്ച് വെളിപ്പെടുത്താൻ പോകുന്നു എന്നാണ് ഒരു ആരാധിക കമന്റ് ഇട്ടത്. അതോടെ ഈ കമന്റിന് നിറയെ ലൈക്കും കമന്റുമാണ് ലഭിച്ചത്. പേളിയും ഇരു കൈയും നീട്ടിയാണ് ഈ കമന്റ് ഏറ്റെടുത്തത്. എന്നാൽ ശ്രീനിയുടെ അമ്മ ഇവരുടെ ഒപ്പം ജോയിൻ ചെയ്തതാണ് ഏറ്റവും വലിയ സന്തോഷമായി പേളി അനൗൺസ് ചെയ്തിരിക്കുന്നത്.